കാശിമോനെ വേഗം തന്നെ ഒരു ചെണ്ടകൊട്ട് പഠിപ്പിക്കുന്ന സ്ഥലത്തേക്ക് ചേർക്കണം. എന്നുവെച്ചാൽ അവൻ അതിന്റെ ഒരു വാസനയൊക്കെ കാണുന്നുണ്ട്. പാറുമോള് ഡാൻസ് ക്ലാസ്സിൽ പോവാണ്. പക്ഷെ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുനിന്ന് ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ ഡാൻസ് ക്ലാസ്സിന് പോയേ പറ്റൂ. എന്നാൽ ശരി, വേഗം പോയിട്ട് വരാൻ പറഞ്ഞ് വിട്ടു. കാശിക്കുട്ടന്റെ സുന്ദരക്കുട്ടനായിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇതിന്റെ ബ്ലൂ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടി. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇടാൻ പോകുന്നത് ഒരു കോട്ട് സെറ്റാണ്. ഒരു കോളറിനെക്കാണ് ത്രെഡ് വർക്കൊക്കെ വരുന്ന. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഞാനൊരു മേക്കപ്പ് ടൂൾ കിറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. A to Z എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. 13 ഐറ്റമാണ് ഇതിൽ വരുന്നത് കേട്ടോ. നമ്മുടെ ഫേസിൽ മേക്കപ്പിനുണ്ട് എല്ലാ സാധനങ്ങളുണ്ട്. ബ്ലൂ ഹെവന്റെ ബ്രാൻഡാണ്. ഓരോന്നോരോന്നായിട്ട് പറയും. ഇതിൽ കോമ്പാക്ട് പൗഡർ മിസ്സിംഗ് ആണ്, കാരണം ഇത് പാറ് യൂസ് ചെയ്തിട്ട് എവിടെയോ കൊണ്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഫൗണ്ടേഷൻ എനിക്ക് ഒട്ടും സ്യൂട്ടാവില്ലെന്ന് വിചാരിച്ചത്, പക്ഷേ പെട്ടെന്ന് അത് ബ്ലെൻഡായി, ഒട്ടും പുട്ടിടിച്ചൊരു ഫീലിംഗേ ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ബ്ലഷ് അടിപൊളിയാണ്. ഫൗണ്ടേഷനും ബ്ലഷും കിടിലനാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു I shadow palette നമ്മളത് യൂസ് ചെയ്യാറില്ല, പക്ഷേ യൂസ് ചെയ്യുന്നവർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മസ്കാര എനിക്ക് സീരിയസ്ലി ഇഷ്ടപ്പെട്ടില്ല, കാരണം അത് ഇടുന്നുണ്ടെന്നേ തോന്നിയില്ല. ലാഷ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. ഇതിൽ ഐലൈനറും കൺമഷി ഒരുമിച്ച് വരുന്നുണ്ട്. കൺമഷി പോരാ, ഐലൈനർ സൂപ്പറാണ് കേട്ടോ. ഇത് ലിക്വിഡ് സിന്ദൂറാണ്, ഒരുമാതിരി ചാത്തൻ കളറാണ്, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. ലിപ് ബാം വരുന്നുണ്ട്, ടിന്റഡ് അല്ല. രണ്ട് ലിപ്സ്റ്റിക് വരുന്നുണ്ട്, രണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് വൺ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ നല്ലൊരു റെഡ് കളറാണ്. ന്യൂഡാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ നല്ല അസലൊരു റെഡ് കളറാണ് കേട്ടോ വരുന്നത്. ഇതിനെല്ലാത്തിനും കൂടിയിട്ട് 300 സംതിങ് ആണ് വരുന്നത്. ബ്ലൂ ഹെവന്റെ ബ്രാൻഡാണ്. അപ്പോൾ എന്താ പറയുക, പിന്നെ നമുക്കതിലൊരു ഐബ്രോ പെൻസിൽ ഞാൻ ലാസ്റ്റാണ് കണ്ടത്. എന്നാലും നമുക്ക് ലാഭമാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നമ്മളെല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നമ്മളിത് ഒരുങ്ങി നമ്മൾ പിറന്നാളിന് പോയിരിക്കുകയാണ്. അപ്പോൾ കാശിക്കൂട്ടന് ചെറിയൊരു വാശി ഉണ്ടായിരുന്നു കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ മുട്ടയായതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ രണ്ട് മിഠായി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടുപേരും നല്ല കളിയിലാണ് കേട്ടോ. ഞാൻ വേഗം തന്നെ അവിടെ നിന്ന് കുറച്ച് ഫുഡ് മേടിച്ചിട്ട് കാശിക്കുട്ടിനെ വീട്ടിലിരുത്തിയിട്ടാണ് കൊടുത്തത് കേട്ടോ. അതിനുശേഷമാണ് ഞാൻ പോയത്. അല്ലും ഹൈനൊന്നും വീട്ടിലില്ലാത്തതുകൊണ്ട് അവിടെയുള്ള പിള്ളേരായിട്ടായിരുന്നു അവൻ സെറ്റ് ചെയ്തത്. പുലാവായിരുന്നു നമുക്ക് ഫുഡിനുണ്ടായിരുന്നത്. വെജായിരുന്നു കേട്ടോ കറി ഉണ്ടായിരുന്നത്. ഞാൻ വന്നപ്പോഴത്തേ ചാച്ചനും മോനും കിടക്കണം. അപ്പോൾ ഈ പറഞ്ഞ സാധനത്തിന് ലിങ്ക് റൈറ്റ് സൈഡിൽ കൊടുക്കാം കേട്ടോ.